ഒരുപക്ഷെ ഒരു ചർച്ചയാകാവുന്ന, ഒരു വിവാദമാകാവുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ പല ആൾക്കാരുടെയും ലൈംഗിക ജീവിതത്തിനെയൊക്കെ ബാധിച്ചിരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. എല്ലായിടക്കും എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള അനുഭവം കുഞ്ഞുനാളിൽ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങളുടെ കുഞ്ഞുനാളിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടാകാം, ലൈംഗിക ചൂഷണം ഉണ്ടായിരിക്കാം. ഇംഗ്ലീഷിൽ സഹോദരനോ സഹോദരിയോ അടുത്ത ബന്ധുക്കളോ തമ്മിലുള്ള ശാരീരിക ബന്ധം ഇൻസെസ്റ്റ് എന്നാണ് അറിയപ്പെടുക. ഞാൻ ഈ പറഞ്ഞൊരു ഇൻസെസ്റ്റിനെ കുറിച്ചിട്ടല്ല, മറിച്ച് നമ്മുടെ കുഞ്ഞുനാളിൽ സെക്ഷലി നമ്മൾ അബ്യൂസ് ചെയ്യപ്പെടുക, ചൂഷണം ചെയ്യപ്പെടുക. അത് ചിലപ്പോൾ ഏറ്റവും അടുത്ത ബന്ധുക്കളാകാം, സഹോദരനാകാം, സഹോദരിയാകാം, അമ്മാവന്മാരാകാം, അമ്മാവിമാരാകാം, മാതാപിതാക്കളാകാം, ചിലപ്പോൾ ഗ്രാൻഡ് പേരൻസ് ആകാം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തം വീട്ടിൽ തന്നെ ലൈംഗികമായിട്ടുള്ള ചൂഷണം ഉണ്ടായിട്ടുള്ള കുറേയേറെ ആൾക്കാർ നമുക്കിടയിലുണ്ട്. ഇവരുടെ വളർന്നു വരുമ്പോൾ ഈ ഒരു ട്രോമ എപ്പോഴും ഇവർക്കിടയിലുണ്ടാവും. പലപ്പോഴും പല കുടുംബജീവിതങ്ങളിലും ഇത് വലിയ വില്ലനായി തീരും. ലൈംഗികത എന്നാൽ ഭയമുള്ള അറപ്പുള്ള ഒരു കാര്യമായിട്ട് പലപ്പോഴും മാറുന്നത് ഇത്തരത്തിലുള്ള കുടുംബത്തിൽ നിന്നുള്ള ചൂഷണങ്ങൾ വരുമ്പോഴാണ്. ഇതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ സംസാരിക്കാൻ പോകുന്നത്. ഏജ് അപ്രോപ്രിയേറ്റ് സെക്ഷുവൽ ഡെവലപ്മെൻറ്റ്, ഈ ഒരു വാക്ക് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. ഏജ് അപ്രോപ്രിയേറ്റ് സെക്ഷുവൽ ഡെവലപ്മെൻറ്റ്, അതായത് ഒരു കുഞ്ഞ് മുലയൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അമ്മയുടെ ബ്രസ്റ്റിലൊക്കെ പിടിക്കാറുണ്ട്. ആ കുഞ്ഞ് കുറച്ചും കൂടെ വളരുമ്പോൾ അവനൊരു 2-3 ചില വീട്ടിലെങ്കിലും കുട്ടികൾ ഒരു 5 വയസ്സ് വരെ മുല കുടിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അവൻ അമ്മയുടെ ബ്രസ്റ്റിൽ പിടിക്കും, ചിലപ്പോൾ അമ്മയുടെ അനുജത്തിയുടെ ബ്രസ്റ്റിൽ പിടിക്കും, അമ്മുമ്മയുടെ ബ്രസ്റ്റിൽ പിടിക്കും. ഇതൊക്കെ ആ കുട്ടിയുടെ വളർച്ചയുടെ ഭാഗമായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്യുന്നത് അബ്യൂസ്മെൻറ്റോ അല്ലെങ്കിൽ അവൻ ലൈംഗിക ചെയ്യുന്നതല്ല. അത് ആ ഒരു കുഞ്ഞു പ്രായത്തിൽ അവൻ്റെ സെക്ഷൽ വളർച്ചയുടെ ഭാഗമായിട്ട് സ്വാഭാവികമായി ചെയ്യുന്നൊരു കാര്യമാണ്. ഇതൊക്കെ നമ്മൾ ആസ്വദിക്കാറുണ്ട്, നമ്മളത് എൻ്റർടൈൻ ചെയ്യാറുണ്ട്, കളിയാക്കാറുണ്ട്, മാമത്തി പിടിക്കുന്നത് ചോദിക്കാറൊക്കെയുണ്ട്. ഇതൊന്നും കുഴപ്പമില്ല. ഇനി അവനൊരു 5-6 വയസ്സായ ശേഷപ്പോൾ അവൻ്റെ അനിയത്തിയെ കുളിപ്പിക്കുന്ന പോയി നോക്കി നിന്ന് വരും. അവനെ സംബന്ധിച്ചിടത്തോളം തന്നെ പോലെയല്ല, തനിക്കുള്ളതൊന്നുമല്ല ആ കുട്ടിക്കുള്ളത്, അവൻ്റെ ഒരു കൗതുകമാണ്. ഇതെന്തായിരിക്കും ഇങ്ങനെ ഒരു കൗതുകമുണ്ട്. തിരിച്ചുമുണ്ടാകാം. ചിലപ്പോൾ പെൺകുട്ടി ഈ ആൺകുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ ഇത് എനിക്കില്ലാത്ത എന്താണ് ഇയാൾക്കുണ്ടെന്ന് വെച്ച് നോക്കിയിട്ടുണ്ടാവും. ഇതിലൊന്നും ഒരു തെറ്റില്ല, അവൻ സ്വയം പഠിക്കുകയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇതിനാണ് ഏജ് അപ്രോപ്രിയേറ്റ് സെക്ഷുവൽ ഡെവലപ്മെൻറ്റ്. ഇതൊരു തെറ്റായ കാര്യമല്ല. പക്ഷേ എവിടെയാണ് ഇത് തെറ്റായി തുടങ്ങുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു 9-10 വയസ്സായിട്ടും നേരത്തെ പറഞ്ഞ കർമ്മങ്ങളൊക്കെ തുടരുകയാണ്. അവൻ മാതാവിൻ്റെ ബ്രസ്റ്റിൽ വീണ്ടും പോയി പിടിക്കുന്നു ഒരു 9-10 വയസ്സായിട്ടും, അല്ലെങ്കിൽ മാതാവിൻ്റെ അനുജത്തിയുടെ, അല്ലെങ്കിൽ വീട്ടിലെ സഹോദരിയുടെ സഹോദരൻ്റെയൊക്കെ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ പതുക്കെ പതുക്കെ അവൻ്റെ ക്യൂരിയോസിറ്റി മാറിപ്പാറി ഒരു ലൈംഗിക തൃഷ്ണയിലേക്ക് അവൻ എത്തിത്തുടങ്ങുന്നു. മിക്ക കുടുംബങ്ങളിലും കുടുംബത്തിനകത്താണ് സംഭവിക്കുന്നത്. മിക്കവാറും ഇതിനൊരുപാട് കാരണങ്ങൾ പറയപ്പെടുന്നുണ്ട്. അത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ചിലപ്പോൾ മുതിർന്ന ആൺകുട്ടി ഇളയ പെൺകുട്ടിയോടായിരിക്കാം, അല്ലെങ്കിൽ മുതിർന്ന പെൺകുട്ടി ഇളയ ആൺകുട്ടിയോടായിരിക്കാം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രകടിപ്പിക്കുക.
പലയിടങ്ങളിലും പരസ്പര സമ്മതത്തോടുകൂടി തന്നെ ഇത്തരത്തിലുള്ള ലൈംഗിക കർമ്മങ്ങൾ നടന്നിട്ടുമുണ്ടാകാം. എല്ലാം ഒന്നും നമുക്ക് പുറത്തു പറയപ്പെട്ടിട്ടില്ല. ഇത് പല ആൾക്കാരുമായി സംസാരിച്ചതിൽ കൗൺസിലിംഗിന് വന്നിൽ മനസ്സിലായ കാര്യങ്ങളാണ്. പല കുടുംബങ്ങളിലും അത് നടന്നിട്ടുള്ള സത്യമാണ്. പലയിടങ്ങളിൽ അമ്മാവന്മാരായിരിക്കാം, അമ്മാവിമാരായിരിക്കാം ഇതൊക്കെ കാരണമാകാറുള്ളത്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു സെക്ഷൽ പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങുന്ന കുടുംബങ്ങൾ, ചൂഷണം ഉണ്ടായി തുടങ്ങുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ മിക്കവാറും കുടുംബബന്ധങ്ങളിലെ സുപ്രധാനമായ പ്രശ്നം മാതാപിതാക്കൾ തമ്മിലുള്ള അകൽച്ചയാണ്. അവിടെ അവർ തമ്മിലുള്ള വഴക്കും പ്രശ്നങ്ങളും കണ്ടിരിക്കുമ്പോൾ ഒരാൾ ഒരാൾ ഡോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരാൾക്ക് മുകളിലാണ് കീഴ്പ്പെടുത്തുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന മകന് ചിലപ്പോൾ ഇതുണ്ടാകാം. ഇനിയിപ്പോൾ മാതാപിതാക്കളുടെ ഈ പ്രൈവസി ഇല്ലായ്മ, അവർ ചിലപ്പോൾ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് എപ്പോഴെങ്കിലും ശാരീരികമായി ബന്ധപ്പെടുത്തുന്നതൊക്കെ മക്കൾ കണ്ടിട്ടുണ്ടാവാം. ഇതൊക്കെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകും. പലപ്പോഴും എല്ലാവരും മാതാപിതാക്കളെ അനുകരിച്ചാണ് വളരുക. അച്ഛനും അമ്മയും മുതിർന്നവർ എന്ത് ചെയ്യുന്നു അത് നോക്കിയാണ് മിക്ക ആൾക്കാരും മനസ്സിലാക്കുക. ഒരു അഡൾട്ട് ഒരു ഇമിറ്റേഷൻ നമുക്കിടയിലുണ്ട്. നമ്മളൊക്കെ അങ്ങനെയാണ്. കുഞ്ഞുനാൾ നമ്മുടെ അച്ഛനും അമ്മയും കളിച്ചിട്ടുണ്ട്, ഡോക്ടർ രോഗിയും കളിച്ചിട്ടുണ്ട്, കള്ളനും പോലീസും കളിച്ചിട്ടുണ്ട്. നമ്മുടെ ഭാവനയൊക്കെ വളരുന്നത് മുതിർന്നവരെ നോക്കിയാണ്, അവരെന്തൊക്കെ ചെയ്യുന്നു നോക്കിയാണ്. ഇപ്പോഴത്തെ പുതിയ കാലഘട്ടത്തിലാണെങ്കിൽ പോണോഗ്രാഫിയുടെ കാലഘട്ടമാണ്. പോണോഗ്രാഫി കണ്ട് കണ്ട് ഇതൊക്കെയാണ് ശരിയെന്ന് വിശ്വസിച്ചുകൊണ്ട് അത് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുന്നവരുണ്ട്. പലപ്പോഴും ഇതിന് പുറത്ത് അവർക്ക് അവസരം കിട്ടാറില്ല. കുടുംബത്തിൽ പ്രൈവസി ഉണ്ടാവും, ചിലപ്പോൾ വീട്ടിൽ അച്ഛനോ അമ്മയോ ഉണ്ടാവില്ല. ഈ സമയത്താണ് സഹോദരനോടോ സഹോദരിയോടോ ഇതൊക്കെ ഉണ്ടാകുന്നത്. പൊതുവെ പണ്ട് തൊട്ടേ പറയുന്ന ഒരു ഇംഗ്ലീഷ് ചൊല്ലുണ്ട്, cousins are occasionally cushions. Cousins എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾക്കുള്ള ആളാണെന്ന് ചിലരെങ്കിലും പറയാറുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിൽ പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ കസിൻസുകൾ തമ്മിൽ വിവാഹം കഴിക്കാറുണ്ട്. പെങ്ങളുടെയും ആങ്ങളുടെയും മക്കൾ കേരളത്തിൽ തന്നെയുണ്ട്, മുറപ്പെണ്ണ് മുറച്ചെറുക്കനെന്നൊക്കെ പറയും. ഇനി തമിഴ്നാട്ടിലാണെങ്കിൽ പെങ്ങളുടെ മകളെ കെട്ടുന്ന മുറൈ മാമിയാരെന്നൊക്കെ പറയുന്ന മാമൻ മച്ചാൻ എന്നൊക്കെ പറഞ്ഞ് കേട്ടില്ലേ നമ്മൾ, മലയാളി മാമൻ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അത്തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കിടയിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഇത്തരം ആൾക്കാർക്ക് ഒത്തുകൂടുവാനും സ്വാതന്ത്ര്യം വീടുകളിൽ കൂടുതലാണ്. കല്യാണങ്ങൾക്ക് ഒത്തുകൂടുമ്പോൾ ചിലപ്പോൾ ഒരു മുറി കിടന്നായിരിക്കും ഉറങ്ങുക. ഇവിടെയൊക്കെ പതുക്കെ പതുക്കെ ഇത് ഈ ഒരു രീതി മാറിക്കൊണ്ടേയിരിക്കും. പലപ്പോഴും ഉറങ്ങിക്കിടക്കുമ്പോഴായിരിക്കും ഇത്തരത്തിലുള്ള കർമ്മങ്ങൾക്കായിട്ട് ഇത്തരം ആൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്യപ്പെടുക. ഉറങ്ങിക്കിടക്കുന്ന ഒരു പെൺകുട്ടിയുടെ പേരിലേക്കായിരിക്കാം ആ വീട്ടിലെ സഹോദരനോ അല്ലെങ്കിൽ മറ്റ് അങ്കിളോ ഒക്കെ ശ്രമിക്കുന്നത്. പലപ്പോഴും ഉറക്കത്തിൽ കിടന്നുകൊണ്ട് മനസ്സിലാക്കിയാലും ഈ വിക്ടിം ചിലപ്പോൾ ടെൻഷനാവും. ദൈവമേ, ഇതെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അറിയാൻ പറ്റില്ല. എല്ലാവരും ഇത് ആസ്വദിക്കണമെന്നില്ല. ചിലപ്പോൾ ഫ്രീസായി പോകും, കൺഫ്യൂസ്ഡ് ആയി പോകും. എന്താണ് ഇനി പ്രശ്നമാകുമോ? ആ നിമിഷത്തിൽ ഇത് ഒരു ശരിയാണ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു അനുവാദമുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. പല സമയങ്ങളിലും ഇത്തരത്തിലുള്ള കാഴ്ചകൾ പിന്നീട് ഭീഷണിയിലേക്ക് കടക്കും. അന്ന് നീ ചെയ്തപ്പോൾ എതിർത്തില്ലല്ലോ, അങ്ങനെ പതുക്കെ അത് ശീലമായി മാറുന്ന പല കുടുംബങ്ങളുമുണ്ട്. പ്രോപ്പറായിട്ടുള്ള സെക്ഷൽ എഡ്യൂക്കേഷൻ്റെ കുറവാണ് നമ്മുടെ കുടുംബങ്ങളിൽ പലപ്പോഴും ഇന്നുണ്ടാവാറുള്ളത്. ഞാൻ എഴുതി തരാം, നിങ്ങൾ ഈ പല ആൾക്കാർക്കും ഏതെങ്കിലും ഒരു രീതിയിലെങ്കിലും ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ചിലത് ചൂഷണങ്ങളായിട്ട് മാറിയിട്ടുണ്ടാവാം. ഇന്ത്യൻ പീനൽ കോഡിൽ ഇൻസെസ്റ്റിന്, അതായത് സഹോദരി സഹോദരന്മാർ തമ്മിലോ അടുത്ത ബന്ധുക്കളോ തമ്മിൽ സെക്സ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ക്രൈമായിട്ട് കണക്കൂട്ടിയിട്ടില്ല. കാരണം പൊതുവെ ഇത് പുറത്തങ്ങനെ പറയില്ലോ, പരസ്പര സമ്മതം നടക്കുന്ന കാര്യമുണ്ട്, പുറത്ത് പറയാറില്ല. പക്ഷേ അത് കുറ്റമായി മാറുന്നത് വിക്റ്റിമായിട്ട് മാറുമ്പോഴാണ്. സഹോദരൻ സഹോദരിയെ അത്ര മോശമായി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് വരുമ്പോൾ അത് റേപ്പിൻ്റെയിലേക്ക് വരാം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒഫൻസിലേക്ക് മാറാം. ഒപ്പം തന്നെ ഫാമിലി കേസിൽ പ്രൊഹിബിറ്റഡ് റിലേഷൻഷിപ്പ് എന്നൊരു ഒരു ക്ലോസ് ഉണ്ട്. അതായത് അടുത്ത ബന്ധുക്കൾ തമ്മിൽ വിവാഹം കഴിക്കാൻ പാടില്ല, അത് ഒഫൻസാണ്, അത് തെറ്റുമായി മാറും. ഞാനീ പറഞ്ഞു വന്നത് ഇത് നടക്കാത്ത കാര്യമല്ല, നമ്മുടെ കുടുംബങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പ്രോപ്പറായിട്ടുള്ള എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ്. മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കുട്ടികൾ, ഏറ്റവും കുഞ്ഞു കുട്ടികൾ വളർന്നു വരുമ്പോഴും അവർ കൊച്ചുകുട്ടികളല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് അവരടുത്ത് കിടന്ന് ഉറങ്ങുമ്പോഴൊന്നും നിങ്ങൾ നിങ്ങളുടെ ശാരീരികമായ കർമ്മങ്ങൾക്ക് നിൽക്കാതിരിക്കുക. ചിലപ്പോൾ അവർ കണ്ണടച്ച് കിടക്കുന്നതായിരിക്കാം, അവനത് കാണുന്നുണ്ടായിരിക്കാം. എത്രയോ കുടുംബങ്ങൾ അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എത്രയോ ആൾക്കാർ അത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ചിലപ്പോൾ മാതാപിതാക്കൾ ചിലപ്പോൾ സ്ഥലക്കുറവായിരിക്കും, ഒരു റൂമിൽ രണ്ട് മക്കളും അച്ഛനും അമ്മയും കിടക്കുന്നുണ്ടാവും. പ്രൈവസി ഇല്ലാത്തത് കൊണ്ട് തന്നെ മക്കളെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ടായിരിക്കാം അവർ ഫിസിക്കൽ റിലേഷൻ ഏർപ്പെടുക. പക്ഷേ മക്കളിത് കാണുന്നുണ്ട് എന്നുള്ളവർ മനസ്സിലാക്കുന്നത്, ഇരുട്ടിലായാൽ കൂടിയും അവരുടെ ശബ്ദങ്ങൾ കേൾക്കുന്നു എന്ന് മനസ്സിലാക്കുവാനുള്ള ഒരു കോമൺ സെൻസ് മാതാപിതാക്കൾക്കുണ്ടാവണം. പിന്നെ കുടുംബങ്ങളിൽ പൊതുവെ അച്ഛൻ അമ്മയെ കീഴ്പ്പെടുത്തി സംസാരിക്കുക, ഡോമിനൻ്റ് ആയിരിക്കും, അത് ചെയ്യടി ഇത് ചെയ്യടി, അതായത് ഒരാൾ പാവമായിട്ട് മാറും. ഇതേ അനുകരണശീലം തന്നെ ആ വീട്ടിലെ മുതിർന്ന കുട്ടിക്കുണ്ടാവാം. അവൻ പതുക്കെ പെങ്ങളെ ശാസിക്കും, അവിടെ പോയിരിക്കടി ഇവിടെ പോയിരിക്കടി. പതുക്കെ അവളെ സ്പർശിച്ചു തുടങ്ങുമ്പോഴും അവൾ ഭയന്ന് ചിലപ്പോൾ ഇത് വീട്ടിലെ രീതി അങ്ങനെയാണല്ലോ, മുതിർന്നയാളാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളെ ഒഴിവാക്കുക എന്നുള്ളത് സുപ്രധാനമായ ഒരു കാര്യമാണ്. കുഞ്ഞുനാൾ മുതൽ തന്നെ കുട്ടികൾക്ക് ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്താണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. സ്കൂൾ തലങ്ങളിലും വീട്ടിലും, അത് ആരായാലും ബന്ധുക്കളായാലും സ്വന്തക്കളായാലും സുഹൃത്തുക്കളായാലും അധ്യാപകനായാലും ആരായാലും ശരീരത്തിൽ സ്പർശിക്കുന്നതിൻ്റെ അർത്ഥം മാറുന്നത് മനസ്സിലാക്കുവാൻ കുട്ടികളെ മനസ്സിലാക്കുക. പലപ്പോഴും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെയാണ് പല കുടുംബങ്ങളിലും പെട്ടുപോകുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഇത്തരത്തിൽ ഒരുപാട് ചൂഷണപ്പെടുന്നുണ്ട്. ഇതിൻ്റെ സുപ്രധാനമായ പ്രശ്നം കുടുംബജീവിതത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള കുഞ്ഞുനാളിലെ ഈ ട്രോമ കിടക്കുന്നതിനാൽ ലൈംഗിക ബന്ധത്തോട് അറപ്പും വെറുപ്പുമുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവർ ഇതാണ് യഥാർത്ഥ സത്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കുടുംബജീവിതത്തിൽ പ്രശ്നമായിട്ട് മാറും. അത് പലപ്പോഴും അതിൻ്റെ റിനൗൺസിയേഷനിലേക്ക് മാറും. കൊഹാബിറ്റേഷൻ നടക്കാതെ പല കുടുംബങ്ങളിലുണ്ട്. ഇതൊക്കെ പ്രശ്നങ്ങളായിട്ട് മാറും. തുറന്നു പറയുവാൻ ആരോടും പറയാൻ പറ്റില്ല. കാരണം എൻ്റെ വീട്ടിലെ ഇന്നയാൾ എന്നോട് ഇങ്ങനെ പെരുമാറിയെന്ന് പറയുവാൻ പല കുട്ടികൾക്കും പറ്റില്ല. ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ തന്നെ വീട്ടുകാർ അതിനെക്കുറിച്ച് നിസ്സാരവൽക്കരിച്ച് കളയും. ഓ, അവൻ കുഞ്ഞല്ലേ, അങ്ങനെയൊന്നും അല്ലായിരിക്കും, അങ്ങനെ പറഞ്ഞ് നിസ്സാരവൽക്കരിച്ച് കളയും. പലപ്പോഴും നമുക്കുണ്ടാകുന്ന പല തിക്താനുഭവങ്ങളും നമുക്ക് പുറത്തു പറയാൻ കഴിയാതെ പോകുന്നത് അങ്ങനെയാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ പുറത്തേക്കാൾ ഏറെയാണ് അകത്തുണ്ടാകുന്ന തിക്താനുഭവങ്ങൾ ലൈംഗികമായിട്ട്. ഇപ്പം പുറത്തുള്ള ഒരാൾ നമ്മളെ ഉപദ്രവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പറയും. പക്ഷേ വീട്ടിലെ ഏറ്റവും അടുത്ത ബന്ധു നമ്മളെ ഇങ്ങനെ ഉപദ്രവിച്ചു എന്ന് പറയുവാൻ പലപ്പോഴും പലർക്കും ഭയമാണ്. കുടുംബബന്ധങ്ങളെ ബാധിക്കുമോ, അല്ലെങ്കിൽ എന്നെ കുറ്റം പറയുമോ, ഞാൻ കുറ്റക്കാരനാകുമോ എന്ന ഭയമൊക്കെ പലപ്പോഴും ഉണ്ടാകും. എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള എന്തെങ്കിലും അനുഭവം നിങ്ങൾക്ക് കുഞ്ഞുനാളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഇനി ഇപ്പോഴും നിങ്ങളുടെ കുഞ്ഞുനാളിലെ ആ ട്രോമ കാത്തു സൂക്ഷിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും, ആൺകുട്ടികൾ പൊതുവെ ഇതൊക്കെ മറന്നു പോകുന്നവരാണ്, പക്ഷേ പെൺകുട്ടികൾ അങ്ങനെയല്ല, എപ്പോഴും ആ ട്രോമ ഉണ്ടാവും. ഇത്തരത്തിലുള്ള ട്രോമ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു കൗൺസിലറെ കാണണം. അവിടെ എത്തി കൗൺസിലറുടെ കൃത്യമായ ആ തെറാപ്പിയിൽ പങ്കെടുത്ത്, ഇത് നിങ്ങളുടെ കുറ്റമല്ല, കുറ്റബോധമാണ്, ഗിൽറ്റിയാണ് പ്രശ്നം, അത് നിങ്ങളുടെ കുറ്റമല്ല, അതങ്ങനെ സംഭവിച്ചു പോയതാണെന്ന ബോധ്യത്തിലേക്ക് നിങ്ങൾ എത്തിയില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ എല്ലാം ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഒരുപാട് വിവാഹമോചന കേസുകളിലെ സുപ്രധാന കാര്യമായിട്ട് വരുന്നത് ഈ ഒരു വില്ലനാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ നിങ്ങൾക്ക് മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധുക്കളോടോ സ്വന്തുക്കളോടോ കൂട്ടുകാരോടോ തുറന്നു പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു കൗൺസിലറുടെ, അത് ഒരു ക്ലിനിക്കൽ കൗൺസിലറാകാം, ഒരു ഫാമിലി കൗൺസിലറാകാം, അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞ ആ ഗിൽറ്റി മനോഭാവം മാറ്റിയില്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് വില കൊടുക്കേണ്ടി വരും എന്ന് പ്രത്യേകം ഓർക്കുക. ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ നമുക്ക് എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴാലും എല്ലാ കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില ചൂഷണങ്ങൾ പരസ്പരം സമ്മതത്തോടു കൂടി മാത്രമാണ്. അപ്പോൾ അതിനെ അങ്ങനെ അങ്ങ് വിട്ടേക്കുക. ഒരു കുഞ്ഞുനാളിലെ ഒരു അറിവില്ലായ്മയാണെന്ന് പറഞ്ഞാൽ മനസ്സിൽ നിന്ന് വിട്ടേക്കുക. അതിനെ ഇപ്പോഴും ചുമന്നുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല. ആ ഗിൽറ്റി ഫീലിംഗ് നിങ്ങളുടെ കുടുംബ ബന്ധത്തെ, നിങ്ങളുടെ ലൈംഗിക ശേഷിയൊക്കെ ബാധിക്കും എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. പലപ്പോഴെങ്കിലും അത് വിവാഹമോചനത്തിലേക്ക് ഒക്കെ എത്തുവാൻ സാധ്യതയുണ്ടെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. ഇൻസെസ്റ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇത്തരത്തിൽ കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള സ്ഥാനം കൊടുക്കുക. വീട്ടിൽ കുട്ടികൾ ഒന്ന് അല്പം വളർന്നു കഴിഞ്ഞാൽ, നടക്കാൻ പ്രായമായി കഴിഞ്ഞാൽ കുട്ടിക്ക് ഒരു പ്രത്യേക റൂമിൽ തന്നെ മാറ്റിയേക്കുക. വീട്ടിൽ നിങ്ങളുടെ പെരുമാറ്റമാണ് കുട്ടികൾ അനുകരിക്കുന്നതെന്ന് പ്രത്യേകം നോക്കിയിരിക്കുക. കുട്ടികൾക്ക് ഈ പോൺ വീഡിയോസ് പോലുള്ള വീഡിയോസുകൾ കാണുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. ഈ കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധയുണ്ടായിരിക്കുക എന്നൊക്കെയാണ് ഇതിൻ്റെ സുപ്രധാനമായ കാര്യങ്ങൾ.